സാർ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ഭരണസമിതി അംഗങ്ങളെ പ്രതി ചേർത്തുകൊണ്ട് വിജിലൻസ് കേസ് ഫ്രെയിം ചെയ്തു എന്നൊരു വാർത്ത വരുന്നുണ്ട്, ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അന്ന് പത്മകുമാറായിരുന്നു ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്. സാർ, ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ഈ വാർത്തയ്ക്ക് പുറമെ പെട്ടെന്ന് ഇപ്പോൾ ഏറ്റവും അടുത്ത് കേൾക്കുന്നത് എ കെ ജി സെൻറ്ററിൽ available secretariat, C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടാറുണ്ട്. പക്ഷേ അതിൽ നിന്ന് വിപരീതമായിട്ട് കടകംപള്ളി സുരേന്ദ്രൻ എന്ന പഴയ ദേവസ്വം മന്ത്രിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എ കെ ജി സെൻറ്ററിൽ വിളിപ്പിച്ചിരിക്കുന്നു. വാസവൻ വഴിയെ വന്ന് ചേരും, ഗോവിന്ദൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ എ കെ ജി സെൻറ്ററിൽ ഉണ്ട്.
ഉണ്ട്.
ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിക്കുന്നില്ലേ? അതായത് നമ്മൾ മുമ്പ് സംസാരിച്ച വിഷയങ്ങളിൽ ഉണ്ടായിരുന്ന പോലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നില്ലേ? സാറിന് എന്താ തോന്നുന്നത്, എന്ത് ക്ലാരിഫിക്കേഷൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കടകംപള്ളിയെ പിണറായി വിളിപ്പിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ എന്ത് ഏത് രീതിയിൽ തടിതപ്പാനായിരിക്കും അടുത്ത സർക്കാർ ഇതിന്മേൽ ശ്രമിക്കുന്നത്?
ഇത് ശരിക്കും രണ്ടായിരത്തി പത്തൊമ്പത് എന്നുള്ള ഒരു വർഷം മാനദണ്ഡമായിട്ടെടുത്താൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്
പത്മകുമാറാണ്,
ദേവസ്വം മന്ത്രി ഇങ്ങേരാണ്. ആരാ? കടകംപ കടകംപള്ളി അല്ല, അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്.
കടകംപള്ളിയാണ്, ഭരണസമിതിയിൽ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. കടകംപള്ളിയാണ്. അതെ
അപ്പോൾ ഇത് പറയുമ്പം കൂട്ടുത്തരവാദിത്തമുള്ളൊരു മന്ത്രിസഭയാണെങ്കിൽ ആയിരുന്നെങ്കിൽ അന്നത്തെ മുഖ്യമന്ത്രി സി പിണറായി വിജയനുമായിരുന്നു.
അതെ, അദ്ദേഹം തന്നെയാണ്
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവർക്കെതിരായി പ്രൊസീഡ് ചെയ്ത്, അല്ലെങ്കിൽ കടകംപള്ളിക്കെതിരായിട്ടും അല്ലെങ്കിൽ ഇവർക്ക് പത്മകുമാറിനെതിരായും ഇതിൻ്റെ സംശയ നിഴലിൽ നിർത്തി ഒരു അന്വേഷണം പ്രഖ്യാപിച്ചാൽ മതി. സംശയ നിഴലിൽ നിർത്തിക്കൊണ്ട് താൻ
അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ.
രക്ഷപ്പെടാൻ വേണ്ടിയുള്ള സൂത്രമാണെങ്കിൽ അത് അവിടെ കൊണ്ടും തീരുന്നില്ലെങ്കിൽ, ഇപ്പോൾ ഉറപ്പായിട്ട് പറയുന്നു, അവിടം കൊണ്ടും തീരുന്നില്ലെങ്കിൽ ഇത് വാസവനിൽ വരെ എത്തിക്കും. വാസവനെതിരായിട്ട് നീങ്ങുന്നു എന്ന് പറയുമ്പോൾ വലിയ കേരളം കോളിളക്കം സൃഷ്ടിക്കും. അപ്പോഴാണ് ഇരട്ടച്ചങ്കുള്ള പിണറായി ശരിക്കും നാട്ടുകാർ ഇവൻ ഇരട്ടച്ചങ്കനായിരുന്നു എന്നൊരു സംശയമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. വാസവനെതിരായിട്ടുള്ള
അപ്പോൾ അദ്ദേഹത്തിൻ്റെ തടി രക്ഷിക്കാനായി അദ്ദേഹം ഇവർ രണ്ടുപേര്.
എന്തും ചെയ്യും, എന്തും ചെയ്യും. ഓർത്തില്ലേ മറ്റേ വീണാ വിജയനെയും എന്നാ മകൻ്റെ വിവേകരനൊക്കെ ഇതിൻ്റെ അകത്ത് പെടുത്തും. പിണറായി തടി രക്ഷിച്ച് എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് നിയമസഭയെ കാണിച്ചത് സത്യമാണെന്ന് തെളിയിക്കാനുള്ള ശ്രമം നടത്തും ഏത് തരത്തിലും. കാരണം അത്ര മനസാക്ഷിയില്ലാത്ത പെരുമാറ്റങ്ങളും പ്രതികരണങ്ങളുമാണ് ഉണ്ടാകുന്നത്. തല തല്ലിപ്പൊട്ടിക്കുന്നതിനെ ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് വിശേ പ്രവർത്തനമെന്ന് വിശേഷിപ്പിക്കാൻ തയ്യാറായ ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. അത് മറക്കരുത്. ആ മുഖ്യമന്ത്രി എന്തും ചെയ്യും, ആരോടും കൂറില്ല, ആരോടും കമ്മിറ്റ്മെൻ്റ് ഇല്ല. അതാണ് അങ്ങനെയുള്ള ബേസിക് സ്വഭാവം.
അപ്പോൾ ഇപ്പോൾ കടകംപള്ളിയെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് എന്തിനാകാം?
കടകംപള്ളിയെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് മോനെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ചെയ്തില്ല, ആരാ സതീശൻ ചെയ്തില്ലേ, അതുപോലെ അത്യാവശ്യം നീ എം എൽ എ സ്ഥാനം ചിലപ്പോൾ രാജിവെക്കേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പെങ്കിലും കൊടുക്കും. പിന്നെ വേണമെങ്കിൽ ഒരു എഫ് ഐ ആറിൽ, അടുത്ത എഫ് ഐ ആറിൽ അതിനകത്ത് വേണം അഡീഷണലായിട്ട് പ്രതിയായിട്ട് വരാം, പിന്നെ അറസ്റ്റായിട്ട് വരാം. അപ്പോൾ അപ്പോൾ തന്നെ കുറേ പീരീഡും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ സഡനായിട്ട് ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അവിടെ വേറെ ഇഷ്ടമുള്ള വേറെ ആൾക്കാർ കാണുമെന്നേ.
പക്ഷെ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പത്മകുമാർ പലതും പലതും വിളിച്ചു പറഞ്ഞാലോ?
പത്മ അപ്പം ഇത്
ഒന്നാമത് പത്തനംതിട്ടയിൽ പത്മകുമാർ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ് പാർട്ടിയിൽ.
ഇത് ഇത് പിണറായിലേക്ക് പണം എത്തിയിട്ടുണ്ടെങ്കിൽ, എത്തിയിട്ടുണ്ട് എന്നാണ് ആരോപണം ശരിയാണെങ്കിൽ ആ പണം നേരിട്ടല്ല എത്തിയിരിക്കുന്നത്, ഇവരാരും കൊണ്ടു കൊടുത്തതല്ല, ഇത് വേറെ ഇടനിലക്കാർ വഴി എത്തിക്കുന്നത്. നേരിട്ട് പിണറായിയുടെ പേരിനകത്ത് കൊണ്ടുവരാൻ പറ്റിയല്ലോ.
അല്ലാതെ അദ്ദേഹം ഒരിക്കലും ചെയ്യില്ല.
പിന്നെ ഒരു കാര്യം, രണ്ടാമത്തെ പത്മകുമാർ പറയാൻ തീരുമാനിച്ചു എന്നറിഞ്ഞാൽ ശിവശങ്കറിനോട് പത്മകുമാർ കിടക്കോടെ പുറത്തേക്ക് ഇറങ്ങി പറയുകയാണ്. ആ ജയിലിൻ്റെ ഭിത്തികളോട് പറയാം, മറ്റേ വിധേയനിലെ മമ്മൂട്ടിയും കെ പി എസ് സിയിലെ പ്രേമ അപ്പുറം ഇപ്പുറം സുഖമാണോ എന്ന് ചോദിക്കുന്ന രീതി പറയാൻ മാത്രമേ പത്മകുമാറിന് പറ്റുള്ളൂ, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ എന്തിനാണ് വിളിച്ചിരിക്കുന്നത്? ഇന്നലെ വരെ ഇല്ലാത്ത ഒരു സാഹചര്യം, അല്ലെ ഇന്നലെ വരെ ഈ അറിവ് ഈ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ ആദ്യം തന്നെ വിളിച്ചിരുന്നെങ്കിൽ ഫസ്റ്റ് വിളിച്ച് ചോദിക്കാം, പത്മകുമാറിനെ വിളിച്ച് ചോദിക്കാം, കണ്ടോ പത്മകുമാറെ ഇങ്ങനെ കേൾക്കുന്നല്ലോ, വല്ല വാസ്തവമുണ്ടോ, എന്താണ് യഥാർത്ഥ്യം എന്ന് പിണറായി വിജയൻ കേൾക്കാമല്ലോ. കേട്ടോ, കേൾക്കാൻ തയ്യാറായോ? പത്മകുമാറിനെ ഒരു പ്രാവശ്യമെങ്കിലും വിളി, ആരെ പോട്ടെ, അതും മറികടന്ന് കടകംപള്ളിയോട് ചോദിക്കത്തില്ലേ? തൊട്ടടുത്ത എല്ലാ ദിവസവും നിയമസഭ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, കടകംപള്ളിയോട് ചോദിക്കാമല്ലോ, കട സുരേന്ദ്ര എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ഉള്ള സത്യം വിവരം പറ. ഉടനെ കടകംപള്ളി വിവരം പിണറായി സ്ട്രോങ് സ്ട്രോങ് ആയി.
പക്ഷേ സാർ, ഇതിൽ കടകംപള്ളിക്ക് രക്ഷപ്പെടാൻ വകുപ്പുണ്ടെന്നാണ് പറയുന്നത്. കാര്യം മന്ത്രി അറിയുന്നില്ല. കാര്യം ദേവസ്വത്തിൻ്റെ ഭരണമെന്ന് പറയുന്നത് ദേവസ്വം മാത്രം എടുക്കുന്ന ഭരണമാണ്. അതും പാർട്ടി തന്നെ. ഇപ്പം ശങ്കരദാസ് ആർ എസ് പിയുടെ പ്രതിനിധി, ഇയാൾ പത്മകുമാർ സി പി എമ്മിൻ്റെ പ്രതിനിധി. അവർക്ക് തന്നെ ആ ഭരണസമിതിക്ക് ദേവസ്വം എന്ന് പറയുന്നത് ദേവസ്വം മന്ത്രി ആണെന്നേ ഉള്ളൂ, പക്ഷെ എല്ലാം ചെയ്യുന്നത് ഇവരാണെന്നാണ് പറയുന്നത്.
അല്ല അതായിക്കോട്ടെ അതായിക്കോട്ടെ. ഇപ്പോൾ K S R T C bus ഓടിച്ച് ഒരു ഡ്രൈവർ പിടിച്ചു കഴിഞ്ഞാൽ ഗണേശന് ഉത്തരവാദിത്തമില്ല. പക്ഷേ ആ ബസ്സുമായിട്ട് ബന്ധപ്പെട്ട ആ ഡ്രൈവർ ഇ ഡിയുടെ കോമ്പൻസേഷനൊക്കെ കൊടുക്കുന്ന കെ എസ് ആർ ടി സിയാണ് കൊടുക്കുന്നതല്ല, ഗവൺമെൻറ് ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്.
ആ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതെ, ഗവൺമെൻറ്.
അപ്പോൾ ഈ ആ വിക്കേറിയസ് ലൈബിലിറ്റി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്കുണ്ട്. മന്ത്രിസഭയുടെ അംഗങ്ങൾ ആരാ ദേവസ്വം ബോർഡിനെ നിയമിച്ചാരാ? അപ്പോയിൻറ്റിങ് അതോറിറ്റി ആരാ? ദേവസ്വം ബോർഡിനെ നിയമിക്കുന്ന എം എൽ എമാർ കൂടി എലക്ട് ചെയ്തതാണല്ലേ?
അതെ,
ആ നിയമസഭയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. ഒന്ന്. രണ്ടാം, നിയമസഭയ്ക്ക് ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി സഭാനാഥനായ മുഖ്യമന്ത്രിക്കും ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം.
പങ്കുണ്ട്.
ഇതില്ലാന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കും, ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ഇല്ല. അതേസമയം മറിച്ച് അങ്ങനെ കോൺഗ്രസിൻ്റെ കാലത്താണെ ഒരു ബന്ധമില്ലാത്ത സംഘടനയ്ക്ക് പ്രശ്നം ഉണ്ടാക്കിയാൽ പോലും ഇവിടെ പറയും കോൺഗ്രസ് കരുണാകരൻ കരിങ്കാലി കരുണാകരനാണ്. കരുണാകരൻ പറഞ്ഞിട്ടാണോ രാജനെ കൊന്നത്, ചുരുട്ടി കൊന്നത്? ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? കരുണാകരൻ നിയമിച്ച ഉദ്യോഗസ്ഥർ എന്നുള്ളതല്ലേ, വേറെ വല്ലതും ഉണ്ടോ? ഗവൺമെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ഇടപാടുകളും നിയന്ത്രിക്കുന്നു, ട്രാൻസ്പോർട്ടും മറ്റ് ഫെസിലിറ്റികൾ ചെയ്തു കൊടുക്കുന്നേരാ, ശബരിമലയ്ക്ക് വേണ്ട ആവശ്യമുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നേരാ.
ദേവസ്വം ബോർഡിന് കോളേജ് തുടങ്ങാനും ഇതെല്ലാം സഹായിച്ചുകൊണ്ടിരുന്ന നേരെ ഗവൺമെൻറ്റില്ലേ? ഇപ്പോൾ ഗവൺമെൻറ്റിന് ഡയറക്റ്റായിട്ട് കൺട്രോളുണ്ട്. പക്ഷേ ഇല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏത് സമയത്തും ഗവൺമെൻറ്റിന് ഇടപെടാനുള്ള വകുപ്പുകൾ അവിടെയുണ്ട്. ദേവസ്വം സെക്രട്ടറി ആരാ? ദേവസ്വം ബോർഡ് നിയമിക്കുന്നതാണോ
അല്ല, ദേവസ്വം സെക്രട്ടറി സർക്കാരിൻ്റെ സ്റ്റാഫാണ്.
അയാൾ? അപ്പോൾ സർക്കാരിൻ്റെ ഒരു നോമിനി, സ്ട്രോങ് നോമിനി അവിടെയുണ്ട്. ആ നോമിനിക്ക് ആരോട് ആരോടൊക്കെ ഉത്തരവാദിത്തമുണ്ട്? ബോർഡിനോട് ഉത്തരവാദിത്തമുണ്ട്. Simultaneously he's answerable to the government. ഗവൺമെൻറ്റിനോടും ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്, സെക്രട്ടറി ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്.
സെക്രട്ടറി.
അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പിണറായിക്ക് കൈ കഴുകാൻ പറ്റുമോ? ഇനി അടുത്തത് വാസവൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, വാസവൻ അഞ്ച് നാല് വർഷം മിച്ചമായി ഇപ്പം ദേവസ്വത്തിൻ്റെ അമ്പലങ്ങളെല്ലാം നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. കോപ്പറേറ്റീവ് ബാങ്കുകൾ, എളംകുളം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകളുള്ള പല കോപ്പറേറ്റീവ് ബാങ്കുകളും നന്നാക്കി നന്നാക്കിയാണ് വാസവൻ ഈ രംഗത്തേക്ക് വന്നത്. എളംകുളം അതൊക്കെ കോട്ടയത്തെ കോപ്പറേറ്റീവ് ബാങ്കുകളുടെ അവസ്ഥ നോക്കി അറിയാൻ പറ്റും. പിന്നെ ദിനേശ് ബിഡി ഉണ്ട്, അവിടെ കണ്ണൂർ റബ്കോ ഉണ്ടായിരുന്നു.
റബ്കോ.
ആ അതിൻ്റെയൊക്കെ സ്ഥിതി എന്താ എന്ന് നോക്കിയിട്ട് വേണം വാസവൻ്റെ ദേവസ്വം മാനേജ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ വിലയിരുത്താൻ. ഇതിൽ എക്സ്പീരിയൻസ്ഡാണോ? പിന്നെ നല്ല സൗ ഏറ്റവും സി പി എംകാരിൽ ഏറ്റവും സൗമ്യമായി സംസാരിക്കുന്ന ഒരു സൗമ്യ മുഖമാണ് വാസവൻ. വാസവൻ ജോസ് കെ മാണിയെ പിടിയില്ല, കാരണം ക്രിസ്ത്യൻ വോട്ട്. വാസവൻ രാഷ്ട്രീയമായിട്ട് സി പി എമ്മിന് വേണ്ടി ചെയ്യുന്നത് ജോസ് മധ്യ കേരളത്തെ വോട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ജോസ് കെ മാണിയെ കൊണ്ട് നടക്കുകയാണ്.
മധ്യ കേരളത്തിലെ വോട്ട്. അതെ,
വാസവന് കിട്ടുന്നത് ആ ഭാഗത്ത് അതിരും
അല്ല, പിണറായി ഒരിക്കലും വാസവനെ കൈവിടില്ല.
എന്ന് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാം. പക്ഷേ പിണറായിയുടെ നിലനിൽപ്പ് അപകടത്തിലാക്കാൻ, അല്ലെ പിണറായിക്ക് രക്ഷപ്പെടാനുള്ള മാർഗം വാസവനുള്ള ആ കണക്ഷൻ അങ്ങ് വെട്ടിക്കളയുകയാണെങ്കിൽ
അദ്ദേഹം വേണമെങ്കിൽ അങ്ങനെ ചെയ്യും അല്ലേ?
ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം.
ഏതായാലും പിണറായിക്ക് രക്ഷപ്പെടണം,
അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ പിണറായി പിണറായി അല്ലെന്ന് നമ്മൾ മാറ്റി പറയേണ്ടി വരും.
പിണറായിക്ക് രക്ഷപ്പെടണം, അതിനെ അവരെ കരുവാക്കണം അല്ലേ?
ആ അല്ല, ആദ്യം ലാസ്റ്റ് ഇവരൊക്കെ പോകും, ഓരോരുത്തർ ഇപ്പോൾ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി പോയി, ദേവസ്വം ബോർഡിൻ്റെ മെമ്പർമാർ പോവും, അടുത്തത് പ്രസിഡൻറ്റ് പോവും, പത്മകുമാർ പോകാം, അത് കഴിഞ്ഞ് കടകംപള്ളി സുരേന്ദ്രൻ പോകും, മന്ത്രി പോകാം.
ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ വരെ എത്തി നിൽക്കുന്നു, ഇനി വാസവൻ വരെ എത്തും.
എത്തി നിൽക്കുന്നു. ഇപ്പോൾ ഈ കടകംപള്ളി അവിടെ വിളിച്ചു വരുത്തി ചോദിക്കട്ടെ, എന്ത് എത്ര അത്യാവശ്യ കാര്യം, ഇത് എത്രയോ ദിവസം ഇങ്ങനെ മുമ്പിലുണ്ടായിരുന്നു, എത്ര ദിവസം എല്ലാ നീ
അല്ല, ഇപ്പോൾ എഫ് I R കിട്ടപ്പോഴത്തേക്ക് പ്രശ്നം ഇതായല്ലോ.
എഫ് I R രണ്ടുപേരും അറിയത്തില്ലായിരുന്നു, കടകംപള്ളിക്ക് അറിയാമല്ലോ.
പക്ഷേ സാർ ഇത് പക്ഷേ സാർ നമ്മളിത് നോക്കുമ്പോഴേ ആ അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെ പുറകിലാണല്ലോ ഈ സംഭവങ്ങളെല്ലാം പൊട്ടിമുളയ്ക്കുന്നത്. അപ്പം എവിടെയോ ഒരു സത്യം കളിക്കുന്നുണ്ട്.
സത്യം അത് അത് മൂടി വയ്ക്കാൻ പറ്റിയല്ല എന്നാണ് സത്യം.
തീർച്ചയായിട്ടും ശബരിമലയിൽ ഒരു സത്യം.
ശബരിമല മാത്രമല്ല, ഏത് പ്രദേശത്തിലും എവിടെയാണെങ്കിലും സംഭവം എവിടെയെങ്കിലും പുറത്തു വരും, പുറത്ത് വന്നിരിക്കും. ഇപ്പം ആരും പ്രതീക്ഷിക്കാതെ വളരെ പെട്ടെന്ന് ഇത് വന്നില്ല.
ഏതായാലും നമ്മൾ കാരണം ഇത്രയും ഒരു കാര്യം സെപ്റ്റംബർ മാസത്തിലല്ലേ ആ ആ സംഭവം നടക്കുന്നത്.
നിങ്ങൾ നിങ്ങൾക്ക് സംഭവം നടക്കുന്നത് ചങ്ങാതിക്ക് എന്നാ തോന്നുന്നു, ഈ മകൻ്റെ E D notice, E ഡിയുടെ സമൻസ് എങ്ങനെയാണ് പുറത്തു വന്നത്?
അതെ,
ആരാ സമൻസ്? ഇത് മന്ത്രിസഭയെ പിണറായി വിജയനുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് മാത്രമേ ഇതറിയായിരിക്കുള്ളൂ.
അത് പാർട്ടിക്കാർ തന്നെ ചോർത്തി കൊടുത്തായിരിക്കും അത് പുറത്ത് പോയത്.
പാർട്ടിയിൽ നിന്ന് തന്നെയാണ് ഇത് ചോർന്ന് വന്നിരിക്കുന്നത്, പുറത്ത് പോയിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അല്ലാതെ അല്ല ഇ ഡി ചോർത്തിയല്ല ഇപ്പം, കാരണം സ്വയം, കാരണം ഇ ഡിയാണ് കുറ്റവാളിയാകുന്നതിൻ്റെ അകത്ത്.
അല്ല, ഇ ഡി ഒന്നും ചോർത്തിയൊന്നും ആയിരിക്കില്ല. ഇത് ഒന്നുകിൽ ഒന്നുകിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അല്ലെങ്കിൽ പാർട്ടി.
ഇ ഡി ചോർത്തി പാർട്ടി
ഏതായാലും പിണറായിക്ക് രക്ഷപ്പെടണം, അതിന് അവർ രണ്ടുപേരെ കരുവാക്കണം.
ആരെയും ബലി കൊടുക്കും, ആരെയാണ് ബലിത്തറയിലേക്ക് പിണറായി കൂട്ടിക്കൊണ്ട് പോകുന്നതെന്ന് നോക്കി നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിനുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്.